Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുവാൻ എനിക്കതിയായ സന്തോഷമുണ്ട്. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ, ധ്യാനിക്കുവാൻ ചില നിമിഷങ്ങൾ നമുക്ക് ഒരുമിച്ചായിരിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഈ ചിന്തകൾ നമുക്ക് അനുഗ്രഹകരവും വിടുതലും ആശ്വാസവുമായി തീരുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ നമുക്ക് ദൈവവചനം കേൾക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കഷ്ടതയുടെ ഫലത്തെക്കുറിച്ചുള്ള അപ്പോസ്തലന്റെ അനുഭവം ഈ വചനങ്ങളിൽ വിവരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നു. മരണത്തിന്റെ അപ്പോസ്തലനെയും സഹപ്രവർത്തകരെയും എത്തിച്ച ഈ കഷ്ടപ്പാടിന്റെ സന്ദർഭം എന്തെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അത് അതീവ ഭയങ്കരമായിരുന്നു എന്നുള്ളതിന് സംശയമില്ല. കഷ്ടത, നാലാം വാക്യത്തിൽ നമ്മളതിനെക്കുറിച്ച് കാണുന്നു. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഇതിന്റെ അർത്ഥം, ഈ വാക്കിന്റെ മൂലപദത്തിന് ഞെരുക്കുക, വിമ്മിഷ്ടപ്പെടുക എന്നർത്ഥമുണ്ട്. ഭാരമുള്ള കല്ല് നെഞ്ചത്ത് കയറ്റി വയ്ക്കും പോലെയുള്ള ഞെരുക്കത്തെയും ശ്വാസം മുട്ടലിനെയും ഇവിടെ കഷ്ടത എന്ന ഈ വാക്കുകൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. പൗലോസിന്റെ കാലത്തൊരു ക്രിസ്ത്യാനിയാകുക എന്നുള്ളത് അഭികാമ്യമോ അഭിമാനകരമോ ആയിരുന്നില്ല. ക്രിസ്തുവിൽ വിശ്വസിച്ച് ഏറ്റുപറയുക എന്നുള്ളത് ജീവിതത്തെ പണയം വയ്ക്കുന്ന കാര്യമായിരുന്നു. നമുക്ക് നേരിടുന്ന കഷ്ടതകൾ ക്രിസ്തുവിനു വേണ്ടിയുള്ള കഷ്ടങ്ങളായി തീരുമ്പോൾ അവ നമ്മെ സ്വർഗീയമായ മേഖലയിൽ പ്രവേശിപ്പിക്കുന്നു. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്നത്, ക്രിസ്തുവിന്റെ നാമത്തിൽ സഹിക്കുന്ന കഷ്ടതകൾ കഷ്ടതയിൽ ഇരിക്കുന്നവരെ ആശ്വസിപ്പിപ്പാൻ നമ്മെ ശക്തരാക്കുന്നു. സഹിക്ക എന്ന പദത്തിന് ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കുമാകുന്നു. ഞങ്ങൾക്ക് ആശ്വാസം വരുന്നുവെങ്കിൽ അത് ഞങ്ങൾ സഹിക്കുന്ന കഷ്ടങ്ങൾ തന്നെ നിങ്ങളും സഹിക്കുന്നതിൽ നിങ്ങളുടെ ആശ്വാസത്തിനായി ഫലിക്കുന്നു. അപ്പോൾ ഈ സഹിക്ക എന്ന പദത്തിന് ഗത്യന്തരമില്ലാതെ സഹിക്ക എന്നല്ല, വിജയത്തിലുള്ള ഉറപ്പോടും സന്തോഷത്തോടും കൂടെ സഹിക്ക എന്ന അർത്ഥമാണുള്ളത്. ഇങ്ങനെയുള്ള സഹനത്തിന്റെ ഫലമായി മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ക്രിസ്തുവിന്റെ കഷ്ടതകളെ പരാമർശിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കുകയാൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. രണ്ടാമതായി, കഷ്ടതകൾ നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. ഇതായിരുന്നു പൗലോസിന്റെ അനുഭവം. സ്വന്തം ശക്തിയിലോ മറ്റുള്ളവരുടെ പ്രാപ്തിയിലോ അഭയം തേടാതെ ദൈവത്തിൽ മാത്രം ശരണപ്പെടുന്നതിന് പൗലോസിന് സാധിച്ചു. ദൈവം നമ്മുടെ സങ്കേതവും ബലവും ആപത്തുകളിൽ ഏറ്റവും അടുത്ത തുണയുമായി തീരുന്നതിനുള്ള ഉപാധിയായി കഷ്ടതകളെ നമുക്ക് സ്വാഗതം ചെയ്യാം. മറ്റൊരിടത്തും സഹായത്തിന് പോകാൻ നിവൃത്തിയില്ലാതെ ദൈവം മുമ്പാകെ പ്രാർത്ഥനയിൽ മുട്ടുകുത്തുന്നതിന് അവൻ നിർബന്ധിതനായ സന്ദർഭങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എബ്രഹാം ലിങ്കൺ പറഞ്ഞിരിക്കുന്നത് ഓർക്കാം. മൂന്നാമതായി, കഷ്ടതകളിൽ ലഭിക്കുന്ന ആശ്വാസം നമുക്ക് ധൈര്യവും സന്തോഷവും നൽകുന്നു. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടു. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടത് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു എന്ന് തുടങ്ങുന്ന വേദഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആശ്വാസം എന്ന ആശയം ഒൻപത് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ആശ്വാസം എന്ന വാക്കിന് ശക്തിപ്പെടുത്തുക, ധൈര്യപ്പെടുത്തുക എന്ന അർത്ഥവുമുണ്ട്. ഉത്തമ മനസാക്ഷിയോടുകൂടെ കർത്താവിനു വേണ്ടി കഷ്ടമനുഭവിക്കുന്നത് ക്രിസ്ത്യാനിയുടെ പദവി അത്രേ. തന്റെ രക്തസാക്ഷി മരണത്തിന് മുൻപായി സ്മിർണയിലെ ബിഷപ്പായ പോളികാർപ്പ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: മരണത്തിന്റെ ഈ നാഴികയ്ക്ക് നീ എന്നെ യോഗ്യനായി കണ്ടിരിക്കുന്നതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. പ്രിയ ദൈവപൈതലേ, കേട്ട വചനങ്ങളുടെ മുൻപാകെ, ആലോചനകളുടെ മുൻപാകെ നമ്മളെ കൂടി ഒന്ന് സമർപ്പിച്ചു കൊടുക്കാം. കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ കഷ്ടതകളിൽ ലഭിക്കുന്ന ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുന്ന, നമുക്ക് ആശ്വാസം തരുന്ന ഒരു ഘടകമായി നമുക്ക് കാണുവാൻ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ സഹിക്കുന്ന കഷ്ടതകൾ കഷ്ടതയിൽ ഇരിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ നമ്മളെ ശക്തരാക്കുന്നു എന്നറിയുവാൻ ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളെ ബലപ്പെടുത്തിയതോർത്ത് നന്ദി പറയാം. കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ നമ്മളെ സമർപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നപ്പാ, അവിടുത്തെ തിരുഹിതം ചെയ്യുവാൻ ഈ പകൽക്കാലം ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് തരുന്ന സമയങ്ങളെല്ലാം അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ കൃപ തരണമേ, ശക്തീകരിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.